നല്ലതുപോലെ വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഒരു സ്പൂൺ കടുക്, അത് പൊട്ടി വരുമ്പോൾ വേപ്പിന്റെ ഇല വേപ്പിന്റെ ഇല ആയി വരുമ്പോൾ രണ്ട് പിടി ചുവന്നുള്ളി, ഒരു ചുള വെളുത്തുള്ളി കുഞ്ഞിതാക്കി അരിഞ്ഞിട്ട് നല്ലപോലെ വാട്ടുക. വാട്ടിയിട്ട് ഒരു ബ്രൗൺ നിറാവുമ്പോൾ ഒരു വലിയ സ്പൂണ് ഇടിമുളകാണ് ചേർക്കുന്നത്. പിന്നെ വേറെ എരിവിന് വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇടിമുളകാണ് ചേർക്കുന്നത്. നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് സിമ്മിലിടണേ. നല്ല പോലെ വഴറ്റിയിട്ട് നമ്മുടെ മുളപ്പിച്ച മുതിര കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതാവുമ്പോൾ ശരിയാവണില്ല. ഇട്ട് കഴിഞ്ഞിട്ട് പറയാവേ. ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് നല്ലപോലെ വേവിച്ച മുളപ്പിച്ച മുതിര മുതിരയാണിത്. ഇതിൽ വെള്ളത്തിന്റെ അംശമുണ്ട്, അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് അതൊന്ന് വറ്റട്ടെ. വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടോ, വെള്ളത്തിന്റെ അംശമില്ല, നല്ലപോലെ വറ്റിയിരിക്കും. ഇതിലേക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് വേറെ ഒന്നുമില്ല, നമ്മുടെ നാളികേരം, ചിരകിയ നാളികേരം. സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ട് സാധനം സെറ്റായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ പറയണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ബൈ. പുതിയ വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.